Mohanlalന്റേതായ രണ്ട് സിനിമകളാണ് റീമാസ്റ്റർ ചെയ്ത് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത് എന്ന് നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നു. അതിൽ ഒന്ന് devadoothan നമുക്ക് മുന്നിലേക്ക് എത്തി. ഗംഭീര റെസ്പോൺസ് ആണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഈ ചിത്രം കാണുകയും ചെയ്തു. ചെന്നൈയിലെത്തി. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം devadoothan സിനിമ വീണ്ടും കണ്ട സന്തോഷം പങ്കുവെക്കുകയാണ് നടൻ മോഹൻലാൽ. ചിത്രത്തിന്റെ റീ റിലീസ് പുതിയ പോസ്റ്റർ പങ്കുവച്ചായിരുന്നു മോഹൻലാലിന്റെ വാക്കുകളും എത്തിയത്. ഒരു ദേവദൂതന്റെ അനുഗ്രഹം ഓരോ ഫ്രെയിമിലും സ്പർശിക്കുന്നത് പോലെ തോന്നിയെന്നും എല്ലാ അംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ എന്നും മോഹൻലാൽ കുറിക്കുകയും ചെയ്തു. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം devadoothan സിനിമ വീണ്ടും കാണാനിടയായി. ഒരു ദേവദൂതന്റെ അനുഗ്രഹം ഓരോ ഫ്രെയിമിലും സ്പർശിക്കുന്നത് പോലെ അസാധാരണമായ ഒരു ചാരുത, മുഴുവൻ ടീമിനും അഭിനന്ദനങ്ങൾ എന്നാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ചിത്രത്തിന്റെ ഫോർ കെ വെർഷന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് മറ്റൊരു ചിത്രം കൂടി കണ്ട വിവരങ്ങൾ കൂടി എത്തിയിരിക്കുന്നത്. manichitrathazhu എന്ന ഓൾ ടൈം ക്ലാസിക് ചിത്രം റീമാസ്റ്റർ ചെയ്ത വെർഷൻ ചെന്നൈയിൽ കണ്ടിരിക്കുന്നത് തമിഴ് നടൻ കാർത്തിയും ശോഭനയുമാണ്. ഓഗസ്റ്റ് പതിനേഴിന് നമ്മുടെ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന ഈ ചിത്രത്തിന്റെ ഫോർ കെ റീമാസ്റ്റർ വെർഷൻ ഇരുവരും ചെന്നൈയിലെത്തി കാണുകയായിരുന്നു. മോഹൻലാൽ എവിടെയെന്നാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. മോഹൻലാലിനെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇവർ നടത്തുന്നുണ്ടോ? ഈ ചിത്രവും ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ ഇപ്പോഴേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. കാരണം devadoothan ലഭിച്ച ഈ ഒരു രീതിയിലാണ് റെസ്പോൺസ് എങ്കിൽ manichitrathazhu എന്ന ചിത്രത്തിന് ലഭിക്കാൻ പോകുന്ന റെസ്പോൺസിന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ട്രേഡ് അനലിസ്റ്റുകൾ എത്തിയതും.